ഇമാമും ഒരു മഅ്മൂമും ആണെങ്കിൽ നിൽക്കേണ്ട രൂപം ഞമ്മക്കെല്ലാവർക്കും അറിയാം. എന്നാലും പറഞ്ഞു കൂലിയെടുക്കുക, ഒരു ഉണർത്തലും. ഇമാമിന്റെ വലത് ഭാഗത്ത് അല്പം പിന്തി നിൽക്കണം. ഇനി അഥവാ ഇടത് ഭാഗത്ത് നിന്നാലോ ഒരു മഅ്മൂമുള്ള സമയത്ത് മൂന്ന് അനക്കം അനങ്ങാതെ ഇമാമ് ഓനെങ്ങനെ കറക്കുക വലത്തോട്ട്, അത് സുന്നത്താണ്. അങ്ങനെ വേറൊരാൾ വന്നാലോ ഓന് ഇടത്തെ ഭാഗത്ത് നിന്നിട്ട് അല്ലാഹു അക്ബർ തക്ബീർ ചൊല്ലിയിട്ട് പിന്നെ രണ്ടാളും കൂടി ബേക്കിക്ക് അങ്ങ് നിൽക്കുക. ഇവിടെ ചില ആളുകൾ വന്നെന്താ കാട്ടുക അറിയോ? ആദ്യം തന്നെ വലത്തെ ഭാഗത്ത് നിൽക്കുന്ന മഅ്മൂമനെ അത് ഓനെ വന്ന് തോണ്ടു, അല്ലെങ്കിൽ ഓനെ കുറച്ചും കിട്ടാൻ വലിച്ചു. അത് വിവരമില്ലായ്മയാണ്. അങ്ങനെ ചെയ്യരുത്. നമ്മൾ ഇടത്തെ ഭാഗത്ത് നിന്നിട്ട് രണ്ടുപേരും തക്ബീർ ചൊല്ലിയിട്ട് പിന്നെ രണ്ടുപേരും കൂടെ പിന്തുക. ഇത് ഫത്ഹുൽ മുഈനുണ്ട്, 121-ാം പേജ് നോക്കിയാൽ കാണും. ദാ വനുദിബ വുഖൂഫു ദക്കരിൻ, ഒരു പുരുഷൻ നിൽക്കൽ സുന്നത്താണ്, സുന്നത്താക്കപ്പെട്ടിരിക്കുന്നു, സുന്നത്താണ്. എവിടെ? അൻ യമീൻ ഇമാമിൻ, ഇമാമിന്റെ വലഭാഗത്ത്. വ ഇല്ല, ഇനി ഒരു മഅ്മൂമ് ഇമാമിന്റെ ഇടതുഭാഗത്ത് നിന്നാലോ, വലഭാഗത്ത് നിന്നിട്ടില്ലെങ്കിൽ സുന്നലഹു തഹ്വീലുഹു മിൻ ഗൈരി ഫെയിലിൻ കസീർ, കൂടുതൽ പ്രവർത്തനങ്ങളില്ലാതെ മൂന്ന് അനക്കൊന്നും അനങ്ങാതെ ആ ഇടതുഭാഗത്ത് നിന്ന ഒരു മഅ്മൂമിനെ ഒന്ന് തെറ്റിക്കൽ സുന്നത്തുണ്ട്. ആർക്ക്? ഇമാമിന്. ലിലിത്തിബായി, ഹബീബ് അങ്ങനെ ചെയ്തിരുന്നു, അപ്പൊ അതിനെ ഫോളോ ചെയ്തുകൊണ്ട്. എന്നാ വലതുഭാഗത്ത് എവിടെ നിൽക്കണം? മുതാഹിറൻ അൻഹു ഖലീലൻ, ഇമാമിനെ തൊട്ട് കുറച്ച് പിന്ത്, അല്പം പിന്തിയിട്ട്. അതിന്റെ കോലപ്പെങ്ങനെ? ബി അയ്യതഖറ അസ്വാബിഉഹു, നമ്മളെ ഈ മഅ്മൂമിന്റെ വിരലുകൾ പിന്തൽ കൊണ്ട് അത് മനസ്സിലാവും, കോലപ്പെടും. അൻ അക്ബി ഇമാമിഹി, ഇമാമിന്റെ മടമ്പുണ്ടാവല്ലോ, ആ മടമ്പിന്റെ ബാക്കിലാകുക ഇവന്റെ വിരല്. അപ്പൊ ഇമാമിന്റെ മടമ്പിന്റെ ബാക്കിൽ ഇവന്റെ വിരലാവുന്ന നിലയിൽ നിൽക്കുക. ഇതാരാ പറഞ്ഞത്? ആണാവുമ്പോളാ. ഇനി പെണ്ണാവുമ്പോളോ?
സ്വന്തം അമ്മയാണ്, അല്ലെങ്കിൽ മോളാണ്, അല്ലെങ്കിൽ മരുമോളാണ്, അല്ലെങ്കിൽ സ്വന്തം ഇണയാണ്. ഒരു പെണ്ണാണ് ഒരു മഹ്മൂമായുള്ളത്. എന്നാ ഓള് വലത്തോട്ടന്നെ നിൽക്കുക, പക്ഷെ കുറച്ച് തോനെ ബാക്കിൽ നിൽക്കണം. കണ്ടല്ലേ? വഖറജ ബിദ്ദക്കരി, പുരുഷൻ എന്നുകൊണ്ട് പുറത്തു പോയി. അല്ലുൻസ, പെണ്ണ്, ഓളടുത്ത് വന്ന് നിൽക്കണ്ട. ആണും പെണ്ണും പറഞ്ഞാൽ അങ്ങനെയാണ്. ദീൻ എങ്ങനെയോ പറ അങ്ങനെ ചെയ്യണം എന്നാ. ഫതഖിഫു ഖൽഫഹു, ഓന്റെ ബാക്കിൽ നിൽക്കണം. മഅ മസീദ് താഖുരിൻ. അപ്പോ ഒരാണാണെങ്കിൽ വലതു ഭാഗത്ത് നിൽക്കുക, കുറച്ച് പിന്തിയിട്ട്. പെണ്ണാണെങ്കിലോ ഫതഖിഫു ഖൽഫഹു, ഇവന്റെ ബാക്കിൽ നിൽക്കുക. മഅ മസീദ് താഖുരിൻ, വർദ്ധിച്ച പിന്തലോട് കൂടെ. അതാ 3 മുഴം, 3 മുഴമൊന്നും അല്ല, അതിന്റെ അപ്പുറത്ത് നിൽക്കണം, ബാക്ക് നിൽക്കണം. കണ്ടില്ലേ? അമ്മൻ നിസാവു ഫൈസന്നു ലഹുന്ന തഖല്ലുഫു കസീറ, ഒരു കുറെ തോനട് ബാക്കിൽ നിൽക്കണം. അതെ, ഇമാമിന്റെയും മാമൂമിന്റെയും ഇടയിൽ, പുരുഷന്മാരായ ഇമാമിന്റെയും മാമൂമിന്റെയും ഇടയിലേ 3 മുഴത്തിനേക്കാൾ കൂടാൻ പാടില്ല എന്ന്. 3 മുഴത്തിനേക്കാൾ കൂടിക്കഴിഞ്ഞാൽ ആ പോയിന്റിലുള്ള ജുസിലുള്ള ജമാഅത്തിന്റെ കൂലി പോവും. പെണ്ണുങ്ങളാണെങ്കിലോ അമ്മൻ നിസാവു ഫൈസന്നു ലഹുന്ന തഖല്ലുഫു കസീറ, ഓല് കുറച്ച് ബാക്ക് നല്ലോണം നിന്നോട്ടെ. പിന്നെ ഫഇൻ ജാഅ ദക്കറുൻ ആഖറു, ഇനി മറ്റൊരു പുരുഷൻ വന്നു, എന്നാ എന്താ കാട്ടുക? അഹറമ, അവൻ വന്ന് തക്ബീർ ചൊല്ലണം. അൻ യസാരിഹി, നേരത്തെ പറഞ്ഞ കുറച്ച് ബാക്കിൽ നിന്നിട്ട് തക്ബീർ ചൊല്ലുക, കെട്ടൽ സുന്നത്താട്ടോ. സുമ്മ ബഅദ ഇഹ്റാമിഹി തഅഖറ, പിന്നെ ഈ ഇടത്തെ ഭാഗത്ത് നിന്ന് ഓൻ തക്ബീർ ചൊല്ലിയതിന് ശേഷം ഇപ്പോൾ ഒരാൾ വലത്തോട്ടും ഒരാൾ ഇടത്തോട്ടും ഉള്ളത്, എന്നിട്ട് തഅഖറ രണ്ടുപേരും പിന്തുക അൻഹു ഇമാമിനെ തൊട്ട് നദ്ബൻ. ഇത് സുന്നത്തായ കോലാണ്. അപ്പൊ ഈ സുന്നത്തായ പണി നമ്മൾ മനസ്സിലാക്കണം. നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, ഇത് വലത്തെ ഭാഗത്തിന് മഅ്മൂമുണ്ടെങ്കിൽ ഇയാൾ വന്ന് ഇയാൾ ഇവനെ തോടും ഇവനെ പിടിച്ച് ബാഗ് വലിച്ചിട്ട് അപ്പൊ ഇയാളെന്താവും ബാക്കാണ് പോയി എടുക്കുകയും ചെയ്യും. എന്നിട്ട് രണ്ടാൾ കൂടി ബാക്കിൽ ഈ ചങ്ങായി ബാക്കിൽ തക്ബീർ ചൊല്ലും. അങ്ങനെയല്ല, ഇടത്തെ ഭാഗത്ത് നിന്നിട്ട് തക്ബീർ ചൊല്ലിയിട്ട് രണ്ടാളും കൂടി ബാക്ക് കാണിക്കുക.